ഓം ശ്രീ ആഞ്ജനേയായ നമ. MSV 4 Astro Research മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ MS Vineeth. ഈ ഒരു വീഡിയോയിൽ ചന്ദ്രന്റെ പ്രാധാന്യം, നവഗ്രഹങ്ങളിൽ chandra mantram ജപിക്കുന്നത് കൊണ്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതിപാദിക്കുന്നത്. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. chandra mantram ഇതാണ്: ദധിശങ്ക തുഷാരാഭാം ക്ഷീരോദാർണവ സംഭവം നമാമി ശശിനം സോമം ശംഭോർമു കുടഭൂഷണം. ഈ മന്ത്രം ദിവസവും വിളക്ക് തെളിയിക്കുന്ന സമയത്ത് 3 തവണയെങ്കിലും ജപിക്കുക. പ്രത്യേകിച്ച് pournami ദിനം ഈ മന്ത്രം ജപിക്കുന്നത് വളരെ നന്നായിരിക്കും. പൂർണ്ണമായിട്ടുള്ള ചന്ദ്ര അനുഗ്രഹം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സഹായകരമാവുന്നതാണ്. ചന്ദ്രന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ജീവിതത്തിൽ പല സൗഭാഗ്യങ്ങളും ഉണ്ടാകും. പ്രത്യേകിച്ച് ധനപരമായിട്ടുള്ള നേട്ടം, ദാമ്പത്യ സുഖം, മാതാവിന് സൗഭാഗ്യം, ജോലി സംബന്ധമായിട്ടുള്ള ഉയർച്ച, അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ധനനേട്ടം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചന്ദ്രൻ അനുഗ്രഹ സ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പ്രത്യേകിച്ച് ചന്ദ്രൻ നെഗറ്റീവായിട്ടുള്ള രാശികളിലാണ് നിൽക്കുന്നതെങ്കിൽ അങ്ങനെയുള്ള ദോഷങ്ങൾ മറികടക്കാനും ഈ ഒരു മന്ത്രം ജപിക്കുന്നത് വളരെ നന്നായിരിക്കും. ലഗ്നാൽ ചന്ദ്രൻ ഏത് രാശിയിൽ നിന്നാലും, 3 രാശി ഒഴിച്ച് ബാക്കി ഏത് രാശിയിൽ നിന്നാലും അത് ദോഷമായിട്ടാണ് ജ്യോതിഷപരമായിട്ട് കാണുന്നത്. അതായത് മേടം, ഇടവം, അതുപോലെ ചന്ദ്രന്റെ സ്വക്ഷേത്രമായ കർക്കിടകം രാശി, അതായത് മേടം, ഇടവം, കർക്കിടകം രാശിയിൽ ലഗ്നാൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ നല്ല സൗഭാഗ്യം തരുന്നു. ബാക്കിയുള്ള ഏത് രാശികളിലും ചന്ദ്രൻ നിൽക്കുകയാണെങ്കിൽ അത് ദോഷമാണ്. അങ്ങനെയുള്ള ദോഷങ്ങളെ മറികടക്കാനും ഈ ഒരു മന്ത്രം ജപിക്കുന്നത് വളരെയധികം നന്നായിരിക്കും. അതുപോലെ ചന്ദ്രൻ നാലാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള കുടുംബ സൗഭാഗ്യം, അതുപോലെ മാതാവിന് സൗഭാഗ്യം. ഏഴാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ കളത്ര സുഖം കിട്ടുന്നു. അതുപോലെ തന്നെ പത്താം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഔദ്യോഗികപരമായിട്ടുള്ള ഉയർച്ചയും, 11-ാം ഭാവത്തിൽ ചന്ദ്രൻ നല്ല സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ധനലാഭം കിട്ടുന്നു. അങ്ങനെയുള്ള ഒരുപാട് നേട്ടങ്ങൾ ചന്ദ്രൻ വഴി നമുക്ക് കിട്ടുന്നതാണ്. അപ്പം പൂർണ്ണമായിട്ടുള്ള ചന്ദ്ര കടാക്ഷം കിട്ടണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ആ ഒരു മന്ത്രം ദിവസവും 3 തവണയെങ്കിലും വിളക്ക് തെളിയിച്ച് ജപിക്കുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ തന്നെ ജീവിതത്തിൽ ജാതകത്തിലെ ചന്ദ്രസംബന്ധമായിട്ടുള്ള ഏതെങ്കിലും നെഗറ്റീവായിട്ടുള്ള സ്ഥാനത്താണ് ചന്ദ്രൻ നിൽക്കുന്നതെങ്കിലും അങ്ങനെയുള്ള ദോഷങ്ങളെ എല്ലാം മറികടക്കാൻ സഹായകരമാവുന്നതാണ്. പ്രത്യേകിച്ച് അഷ്ടമത്തിൽ ദോഷസ്ഥാനത്ത് ചന്ദ്രൻ നിൽക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള അഷ്ടമ ദോഷങ്ങളെല്ലാം മാറ്റിയെടുക്കാൻ സഹായകരമാവുന്നതാണ്. ഈ ഒരു അറിവ് നിങ്ങളിലേക്ക് പകർന്നു നൽകാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.